ഈശോയെ സ്വീകരിക്കണ്ടേ?
ആം.
എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
കാക്ക.
കാക്ക കാണിച്ചു കൊടുത്തേ.
കാക്ക കാണിച്ചേ. ഞാൻ സെബാസ്റ്റ്യൻ കാഞ്ഞിരക്കാട്ട്, വിളക്കന്നൂർ ക്രിസ്തുരാജ ഇടവക അംഗമാണ്. ഇതെൻ്റെ ഭാര്യ ഷൈനി, അവളിവിടുത്തെ മതാധ്യാപികയാണ്. ഞങ്ങൾക്ക് രണ്ടായിരം ജൂണിൽ ദൈവം തന്ന ഞങ്ങളുടെ പൊന്നോമന കുട്ടനാണ് ഈ ഇരിക്കുന്ന ജോക്കുട്ടൻ. ജനനം എന്ന് പറഞ്ഞാൽ നോർമൽ, പ്രത്യേകിച്ച് അതിൽ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ജനിച്ചിട്ട് ഈ എന്താണ് ആറ് മണിക്കൂറിനുള്ളിലോ മറ്റോ ഈ കറുപ്പ് പോവുക എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. അതും ആദ്യമായിട്ടും മലം പോകുന്ന ഒരു പ്രോസസ്സാണ്. അത് കറുത്തിട്ട് പോകുന്നതാണ് കറുപ്പ് പോവുക എന്നുള്ള ഇത് ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്ന വാക്കായത്. അപ്പോൾ അത് സംഭവിച്ചില്ല, അടുത്ത ദിവസവും സംഭവിച്ചില്ല. അവിടെ നിന്നാണ് ഡോക്ടേഴ്സിന് ഇവനെയും എന്തോ തകരാറുണ്ടെന്നുള്ള ഒരു സംശയം അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പം അതിനുശേഷം ആ ദി ആഴ്ചകളിൽ തന്നെ കണ്ണൂർ അശോക ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് സർജൻ ഭട്ടെന്ന് പറയുന്നൊരു ഡോക്ടറുണ്ടായിരുന്നു, അദ്ദേഹത്തെ കാണിച്ചു. അപ്പം അവിടുന്നാണ് ഇത് ഡൗൺ സിൻഡ്രോമാണ് എന്നുള്ള ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടുന്നത്.
ഒത്തിരി ആഗ്രഹിച്ചുണ്ടായ കുട്ടനാണ്. അപ്പോൾ ഇതാണെന്നറിഞ്ഞപ്പോൾ ഒത്തിരി മാനസികമായിട്ട് ഭയങ്കര വിഷമം തോ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഉള്ള വികാരിച്ചൻ ഒത്തിരി അച്ഛൻ്റെ പ്രസംഗങ്ങളൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ഈശോയുടെ അടുക്കലേക്ക് കുരിശുകളൊക്കെ ഈശോയുടെ അടുക്കലേക്ക് ചേർത്ത് വെച്ചപ്പോൾ പിന്നെ ഇതൊരു സന്തോഷമാകാൻ തുടങ്ങി. പിന്നെ ഇവനെയും കൊണ്ട് വേദപാഠത്തിന് പോകാൻ തുടങ്ങി. പിന്നെ സൺഡേ സ്കൂളിൽ അവൻ വരാൻ തുടങ്ങി. വിശുദ്ധ കുർബാനയിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ചുറ്റുമുള്ള കുട്ടികൾക്ക് പോലും അത് ഭയങ്കരമായിട്ട് ആകർഷിക്കുമായിരുന്നു. എല്ലാം പ്രാർത്ഥനയും ചൊല്ലും. ഏഹ് അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ പിന്നെ ആദ്യ കുർബാന സ്വീകരിക്കുന്ന പിള്ളേർ ആദ്യ കുർബാനയ്ക്ക് ഒരുങ്ങി നിന്നപ്പോഴാണ് എൻ്റെ മനസ്സ് വേദനിക്കാൻ തുടങ്ങിയത്. എൻ്റെ കൊച്ചെങ്ങനെ ആദ്യ കുർബാന സ്വീകരിക്കും, ഇവൻ തുപ്പുവോ, ഇവനെ നാക്ക് നീട്ടി അങ്ങനെയൊന്നും സ്വീകരിക്കാനുള്ള ഇതൊന്നുമില്ല, ഇവനെ ഇറക്കാനുള്ള വിഷമം ഒക്കെ, അതൊക്കെ എന്നും എൻ്റെ ഒരു പ്രാർത്ഥനാ വിഷയമായിരുന്നു.
ആറാമത്തെ വയസ്സിലാണ് നമ്മളിവനെ സ്പെഷ്യൽ സ്കൂളിലേക്ക് വിടുന്നത്. അതുവരെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഏ കാരണം കുഞ്ഞായിരിക്കുമ്പം ഇവനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അതത്ര ലേറ്റായത്. എടൂരെ വികാസ് ഭവനിലാണ് ഞങ്ങൾ ചേർത്തത്. ഏ അപ്പോൾ അവർ പറഞ്ഞ കുറച്ചുകൂടെ നേരത്തെ കുഞ്ഞുനാളിലാണെങ്കിൽ കുറേ കൂടെ ഈ ട്രെയിനിങ്ങിൽ കൊണ്ട് ഡെവലപ്പ് ചെയ്യാമായിരുന്നു എന്നൊക്കെ പറയുന്നു. ഏ അങ്ങനെ അവിടെ പതിമൂന്ന് വയസ്സ് വരെ അവിടെ ഈ ആമ്പിള്ളേരെ ഹോസ്റ്റലിൽ നിർത്തത്തുള്ളൂ. പക്ഷേ അവിടുത്തെ സിസ്റ്റർ നമുക്ക് ഒരു വർഷവും കൂടെ തന്നു. അങ്ങനെ പതിനാല് വയസ്സ് വരെ ഞങ്ങളവനെ അവിടെ നിർത്തി. അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് കരുവഞ്ചാൽ ആശാഭവനിലാണ് പോയിക്കൊണ്ടിരുന്നത്. കോവിഡ് കാലഘട്ടം വരെ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ അല്ല ആ പത്തൊൻപതിൻ്റെ അവസാനം വരെ അവിടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വന്നതിന് ശേഷമാണ് അവന് ഈ ചില വയലൻസൊക്കെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നൊരു സ്വഭാവമൊക്കെ വന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പം നമ്മൾ സ്കൂളിൽ പോകുന്നില്ല. കാരണം അവിടുന്ന് ഒരു കൊച്ചിൻ്റെ അല്ലെങ്കിൽ ടീച്ചർമാർക്കിട്ടൊക്കെ കിട്ടിയാൽ കിട്ടിയതാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ സ്പെഷ്യൽ സ്കൂളിൽ വിടുന്നില്ല. ഇവിടെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ റിട്ടയറായി. അപ്പം ഇപ്പോൾ ഫുൾ ടൈം ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങൾ ഒരുമിച്ചുണ്ട്.
കുറേ കാലങ്ങൾ ജോക്കുട്ടൻ ഞങ്ങളുമായിട്ട് അവനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള സമയങ്ങളുണ്ടായിരുന്നു. അവൻ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവും. വയലൻ്റ് ആയാൽ അവന് പാത്രമൊക്കെ വലിച്ചെറിയും. ഫുഡെല്ലാം ഞങ്ങൾ വാരി കൊടുക്കണം. അവൻ ബാത്റൂമിലൊന്നും പോകില്ല, എല്ലാം കിടന്ന കിടപ്പിലായിരുന്നു. അതേപോലെ അവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൻ ഉപദ്രവിക്കുമായിരുന്നു. ആദ്യമേ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ എന്നെയൊക്കെ കിട്ടിയ ആദ്യമേ എൻ്റെ തലമുടിയിലാണ് പിടിക്കുന്നത്. പിടിച്ച് അവൻ അവിടെ എന്നെ പിടിച്ച് കിടത്തിയാൽ ചിലപ്പോൾ അവിടെ ആരും കണ്ടെന്നൊന്നും ഇരിക്കില്ല. കുറേ കഴിഞ്ഞ് ഞാൻ അലറി കരഞ്ഞൊക്കെ വരുമ്പോഴായിരിക്കും പുള്ളി ഓടി വന്ന് എന്നെ രക്ഷപ്പെടുത്തി. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കുറേ കാലം എനിക്ക് തലവേദനയൊക്കെ ഉണ്ട്. എങ്കിലും അതൊക്കെ ഒന്നും ഞങ്ങൾക്കൊരു വേദനയായിട്ടേ തോന്നാറില്ല. അതെല്ലാം തമ്പുരാൻ തരുന്ന ഒരു ശക്തി തന്നെയാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും തോന്നുന്നത്. അതൊരു വേദനയായിട്ട് തോന്നിയിട്ടേ ഇല്ല. അവനെ ഒത്തിരി പിന്നെ പേപ്പറുകളൊക്കെ ഇങ്ങനെ ചാക്കുംപടി ദിവസവും ചുരുട്ടി ചുരുട്ടി കളഞ്ഞ് കളയുമായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ കൊടുക്കുമ്പോഴും ഞങ്ങളിതെല്ലാം സന്തോഷത്തോടു കൂടിയാണ് ഇവന് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങൾക്ക് പെൺമക്കൾ വന്നാലും ആർക്കും അവൻ്റെ ഒരു കുറ്റം പറയാനില്ല, എന്തുണ്ടേലും.
നേരത്തെ സിനിമയ്ക്ക് പോക്കുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഇഷ്യൂ എന്താണ് ഈ വഴിക്കൊന്ന് കുഴപ്പമുണ്ടാക്കുന്നൊരു ഇഷ്യൂ വന്നതോടുകൂടിയാണ് അതൊക്കെ മുടങ്ങിയത്. കാരണം ഇവനെ ട്രെയിൻ യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഒരിക്കൽ ഞങ്ങൾ എറണാകുളത്ത് മോളുടെ അടുത്ത് പോയിട്ട് വരുന്ന വഴിക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രശ്നമുണ്ടാക്കി. അങ്ങനെ ഈ പൊതുസ്ഥലത്ത് കണ്ടമാനം ഒച്ചയിടുന്ന ആ ഒരു സ്വഭാവം വന്നതോടുകൂടിയാണ്. അല്ലെ നേരത്തെ നമ്മളെ എപ്പോഴും പള്ളിയിൽ കൊണ്ടുപോകുന്നായിരുന്നു. നമ്മൾ പോകുന്ന സമയത്തൊക്കെ എല്ലാം കുർബാനയ്ക്ക് പോകുമ്പോൾ പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾ കൊണ്ടുപോകുന്നായിരുന്നു.
കല്യാണമാണേലും
കല്യാണമായാലും ഏത് ഫംഗ്ഷനായാലും എല്ലായിടത്തും കൊണ്ടുപോകുന്നായിരുന്നു. മുമ്പിലുണ്ടായിരുന്നു ജോക്കുട്ടൻ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം കാരണം അത് നമുക്ക് മാത്രമല്ല, നമ്മൾ കൊണ്ടുപോകുന്നിടത്തും ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങളിപ്പം അങ്ങനെ കൊണ്ടുപോകുന്നില്ലായിരുന്നു. പിന്നെ ഇപ്പം കുറേ കൂടെ ഇപ്പം എന്താണ് ഒരു അഞ്ചാറ് മാസമായിട്ട് ഇരിട്ടിയിലൊരു ഹോമിയോ മെഡിസിൻ കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ ആ വയലൻസ് ഒരുപാട് കുറവുണ്ട്. Good bye, good bye, good bye. ആ ഗുഡ് ബൈ, ഗുഡ് ബൈ ആയിരിക്കണം. ഏ ആ രാത്രിയിൽ ഞാനില്ലെങ്കിൽ ഇവൻ ഉറങ്ങുകയില്ല. അപ്പം ഞാനിവിടെ ഇല്ലെങ്കിൽ ഇവനിങ്ങനെ നോക്കിയിരിക്കുകയുള്ളൂ, വളരെ കുറച്ചേ ഉറങ്ങുള്ളൂ. അതുപോലെ തന്നെ അവൻ്റെ കട്ടിലയിൽ ഞാൻ പോയി കിടന്നാൽ അവന് ഇങ്ങനെ മേത്തോട്ട് തലയും ചായച്ച് അങ്ങനെ അവിടെ കിടന്നോളും. പക്ഷെ അവന് നമ്മുടെ മടി അങ്ങ് അതെന്തോ അവന് കിടക്കാനുള്ള ബുദ്ധിമുട്ട് വേണ്ടാണെന്ന് തോന്നുന്നു, മടിയിൽ അങ്ങനെ കിടക്കുകയില്ല.
ഞാനിവനെ വേദപാഠത്തിന് കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പം അവന് വിശുദ്ധ കുർബാനയിൽ ഭയങ്കര സന്തോഷമായിരുന്നു. മറ്റുള്ള കുട്ടികൾക്കെല്ലാം ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ആവേശമായിരുന്നു വിശുദ്ധ കുർബാനയോട് തന്നെ. പിന്നെ അവനെ ആദ്യ കുർബാന സ്വീകരണം കുട്ടികളുടെയൊക്കെ നടക്കുമ്പോൾ എനിക്കൊത്തിരി സങ്കടമായിരുന്നു, എൻ്റെ കുട്ടനെ എങ്ങനെ ആദ്യ കുർബാന സ്വീകരിക്കും. അപ്പം എന്നും അതായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയം. അങ്ങനെയാണ് നവംബർ പതിനഞ്ചിന് ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ആ ദിവസം പിന്നെ ഞാൻ പള്ളി ഞാൻ ആ വിശുദ്ധ കുർബാനയിലുണ്ടായിരുന്നു. അതിന് ശേഷം ഇവിടെ വന്ന ശേഷം അവനെയും കൊണ്ട് ഞങ്ങൾ പോയി. അപ്പോൾ അവൻ നാക്ക് നീട്ടി കാണിച്ചു, ഈശോ ഈശോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഇവനെന്തോ ഈശോയെ സ്വീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണല്ലോ എന്നോർത്ത്. അങ്ങനെ പതിക്കൽ അച്ഛനോട് പറഞ്ഞു. ആ ആഴ്ച തന്നെ കൊച്ചിൻ്റെ എടൂർ സ്കൂളിൽ വെച്ച് ആ കുട്ടികളുടെ സാന്നിധ്യത്തിൽ വെച്ച് ആദ്യ കുർബാന സ്വീകരിച്ചവന്.
ആ അവനിപ്പോൾ അറിയാവുന്ന കാര്യങ്ങളിപ്പം പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പാട്ട് പാടുന്ന അത് കേട്ട് പഠിച്ചത് മാത്രമാണ്. ഏ ഈ പള്ളി പോകുന്ന സമയത്ത് ആ പള്ളി പാടുന്നതോ അല്ലെങ്കിൽ ഇവിടെ ടി വിയിൽ കേൾക്കുന്നതും ഒക്കെ, അല്ലാണ്ട് ഒരു പ്രാർത്ഥന അവനെ പഠിപ്പിക്കാൻ പറ്റുകയില്ല. അതിനുള്ള ഒരു മാനസിക വികാസം മനോവികാസം ഇല്ല. അപ്പം നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് അക്ഷരം പഠിപ്പിക്കാമെന്നോ അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ട്, അപ്പം അവനീ പള്ളിയിൽ നിന്നും അതുപോലെ ടി വിയിൽ നിന്നൊക്കെ കേട്ട് പഠിച്ച ആണ് അവൻ്റെ കയ്യിലുള്ളത്.
ഇവിടെ ദിവ്യകാരുണ്യ ആരാധനയൊക്കെ ടി വിയിൽ ശാലോമിലൊക്കെ കാണുമ്പം അവൻ എഴുന്നേറ്റ് ഈശോ ഈശോ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും അവൻ തോന്നുന്നത് അവൻ ഈശോയെ കണ്ടുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നതെന്ന്. അപ്പം ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് ഇക്കൊല്ലത്തെ ഈ വാർഷികം നവംബർ പതിനഞ്ചിന് അവനൊരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് എഴുന്നേറ്റ് വന്ന് ഞങ്ങളോട് പറഞ്ഞു, അവനൊന്നും അറിയില്ല എങ്കിൽ പോലും അവൻ ഓടി വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് എനിക്ക് പള്ളി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ അന്നും ഞങ്ങൾ കൊണ്ടുപോയി അവൻ ഈശോയെ സ്വീകരിച്ചു. അവൻ ഇപ്പോഴാണേലും അവനെ ആ വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് തോന്നുന്ന ദിവസങ്ങളൊക്കെ അവൻ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ വന്ന് പറയും, നാക്ക് അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി അവനെ വിശുദ്ധ കുർബാന സ്വീകരിപ്പിക്കും. ഈശോയുടെ തിരുമുഖം നവംബർ പതിനഞ്ചിന് കണ്ടു. അവൻ അന്ന് രാവിലെ എഴുന്നേറ്റ് വിശുദ്ധ കുർബാനയെ പങ്കുകൊള്ളണമെന്നൊക്കെ പറഞ്ഞ് അത് പോയ ശേഷം അവനെ ഒത്തിരി തമ്പുരാൻ സുഖപ്പെടുത്തിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ ഇല്ലാത്തൊരു മാറ്റമാണ് അവൻ ഇപ്പോൾ ഒരു മാസമായിട്ട് ഈ നവംബർ പതിനഞ്ചിന് ശേഷം അവന് വന്നത്.
മറ്റുള്ള കുഞ്ഞുങ്ങളൊക്കെ കാണേണ്ടത് തന്നെയാണ് ജോക്കുട്ടൻ്റെ വിശുദ്ധ കുർബാന സ്വീകരണമൊക്കെ. കൈയൊക്കെ കൂപ്പി പിടിച്ച് അവൻ വിശുദ്ധ കുർബാന കാണുന്ന കാണുമ്പം തന്നെ നമുക്ക് അടുത്തിരിക്കുന്നവർക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നും. അവനെത്ര ഒരു വാക്ക് പോലും ശ്രദ്ധിക്കാതെ പോവുകയൊന്നുമില്ല. സമാധാനമൊക്കെ കൊടുക്കുകയും സ്വർഗ്ഗസ്ഥനായ പിതാവൊക്കെ വരുമ്പോൾ കൈയൊക്കെ വിരിച്ചു പിടിച്ച് ഇങ്ങനെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ തലയെല്ലാം കുമ്പിട്ട്.
കുർബാനയിലെ സമയത്ത് പാട്ട് ഇവൻ പാടുന്നുണ്ട്. അച്ഛൻ പാടുന്ന പാട്ടും പാടും, സമൂഹം പാടുന്ന പാടും പാട്ടും ഇവൻ കുറേയൊക്കെ പാടും. അങ്ങനെയാണ് ഇപ്പം അന്നാ പെസഹ തിരുനാൾ എന്നുള്ള പാട്ടൊക്കെ അവൻ പാടി പഠിച്ചത് തന്നെയാണ്.
ജോക്കുട്ടന് രണ്ട് ചേച്ചിമാരാണുള്ളത്. ഒന്ന് ചിത്ര, അവൾ പയ്യാവൂർ ഗ്രാമീൺ ബാങ്കിലെ മാനേജരാണ്. രണ്ടാമത്തെ മോള് യു എസിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവർ കുടുംബസമേതം അവിടെയാണ്. ഞങ്ങൾക്ക് നാല് കൊച്ചു മക്കൾ മക്കളും കൂടെ ഉണ്ട്. ജോക്കുട്ടനെ അവർക്കെല്ലാം ഭയങ്കര കാര്യമാണ്. അവർ ദിവസം ജോക്കുട്ടനെ വിളിക്കും. ജോക്കുട്ടൻ ഒത്തിരി നേരം അവരോട് സംസാരിക്കും. അവൻ്റേതായ ഭാഷയിൽ അവൻ എന്തൊക്കെയോ പറയും. ജോക്കുട്ടനുണ്ടായ പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നിനും ഒരു വിഷമം ഉണ്ടായിട്ടില്ല. എപ്പോഴും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. അതുതന്നെയാണ് എനിക്ക് വീട്ടിൽ ഇവിടെ ഒരു ഞങ്ങളാരും തമ്മിലൊരു പ്രശ്നമില്ല. ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ട് കുടുംബത്തിൽ ജോക്കുട്ടനെ കൊണ്ട് എവിടെയും പോകാനും എല്ലാവർക്കും ജോക്കുട്ടനെ കൊണ്ട് നടക്കാൻ പിടിച്ചുപറിയായിരുന്നു ജോക്കുട്ടനെ, ചേച്ചിമാർക്കാണേലും എല്ലാം. എൻ്റെ രണ്ട് മക്കളെ കല്യാണം കഴിക്കുന്നതിനൊക്കെ മുമ്പ് എല്ലാവരും പറയുമായിരുന്നു, ഈ മോനുള്ളതുകൊണ്ട് ചിലപ്പം വിവാഹം തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമോ. ആ രണ്ടു പേർക്കും ഓരോ വിവാഹാലോചനകളെ ഞങ്ങൾ നടത്തിയിട്ടുള്ളൂ. അവൻ്റെ എടൂർ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പം സിസ്റ്റേഴ്സ് പറയുമായിരുന്നു, ഇവനെന്തോ ഒരു പ്രത്യേകതയുള്ളൊരു കുട്ടനാണ്, അവൻ ഈശോയുടെ ഓമനക്കുട്ടനാന്നൊക്കെ പറയുമായിരുന്നു. അവനാണ് ഞങ്ങളെ എല്ലാവരും ഈശോയിലേക്ക് അടുപ്പിച്ചതെന്ന് പറയാം. അവൻ്റെ ഒരു ഭയങ്കര വിശ്വാസം ഈശോയിലുള്ള, അവൻ കണ്ട് ഈശോയോട് പ്രാർത്ഥിക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നാറുള്ളത്. വിശുദ്ധ കുർബാനയോട് ഏറ്റവും അടുത്ത് നിൽക്കുമ്പോൾ എന്ത് സഹനങ്ങളും അത് സന്തോഷമായിട്ട് ഈശോ തരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മളാ ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ ഈശോയോടത് ചേർത്ത് വെക്കുമ്പോൾ സന്തോഷം തന്നെയാണ്. പിന്നെ പിന്നെ അതൊരു ദുഃഖമായിട്ടൊരിക്കലും തോന്നുകയില്ല.